വിപണിയെക്കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസും അതിനോടൊപ്പം തന്നെ എക്സ്പ്ലനേഷൻസും ഒക്കെ നമ്മളോടൊപ്പം നമുക്ക് തരാനായിട്ട് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നത് ഇൻഹൗസ് എക്സ്പേർട്ട് പ്രദീപ് ചന്ദ്രശേഖരൻ സാറാണ്. Sir, good morning and welcome to the show.
Morning, Anla. Morning, viewers.
Sir, ഇന്നലെ FOMC yoga തീരുമാനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും ആ ഒരു പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഒരു പോസ്റ്റ് മോഡിലേക്കാണ് നീങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അമേരിക്കയുടെ ഒരു ഇക്കോണമിയുടെ ഗ്രോത്തിനെ സംബന്ധിച്ച ആശങ്കകളൊന്നും തന്നെ നിലനിൽക്കുന്നതായിട്ട് ചെയർമാന്റെ ഒരു പ്രസംഗത്തിൽ കാണാൻ സാധിക്കുന്നില്ല. എന്നിരുന്നാൽ പോലും ഇനി മുന്നോട്ടേക്ക് നീങ്ങുമ്പോഴേക്കും തീർച്ചയായിട്ടും വരുന്ന ഡേറ്റകളുടെയും ഈ ഒരു പേസ് അല്ലെങ്കിൽ മൊമെന്റം നിലനിർത്താനായിട്ട് US economic സാധിക്കുമെന്നതടക്കം പരിശോധിച്ച് മാത്രമേ ഒരു റേറ്റ് കട്ടിലേക്ക് നീങ്ങുകയുള്ളൂ എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഇതിന് പിന്നാലെ US സൂചികകളിലേക്ക് എത്തുമ്പോഴേക്കും ഒരു വളരെ ഫ്ലാറ്റായ ഒരു ടോണിലായിരുന്നു ഇന്നലെ ട്രേഡിംഗ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഡൗ ജോൺസും S&P 500 സൂചികയും വളരെ ഫ്ലാറ്റായ ഒരു ടോണിൽ ട്രേഡിംഗ് അവസാനിപ്പിച്ചപ്പോൾ നാസ്ഡാക്ക് 100-ൽ ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് ടോണാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അമേരിക്കൻ വിപണികളിലുള്ള താങ്കളുടെ മുന്നോട്ടേക്കുള്ള ഒരു എക്സ്പെക്ടേഷൻസ് എന്തൊക്കെയാണ്?
അല്ല, നമ്മൾ ഡൗ ജോൺസ് ഇൻഡെക്സ് നോക്കുമ്പോഴേക്കും ഡൗ ജോൺസ് ഇൻഡെക്സിൽ ഇന്നലെ വീണ്ടും നമുക്ക് നേരിയൊരു പ്രോഫിറ്റ് ടേക്കിംഗ് കാണാനിടയായി. വലിയ ചേഞ്ച് ഒന്നും കാണുന്നില്ലായിരുന്നു. Long term trend and short term trend രണ്ടും ബുള്ളിഷായി തുടരുന്നു. നമ്മൾ മേജർ റെസിസ്റ്റൻസ് ശ്രദ്ധിച്ചിരിക്കുന്നത് 49,700 പോയിന്റ് ആയിരിക്കണം. And at the same time സപ്പോർട്ടിന് വേണ്ടി 48,400 പോയിന്റും ശ്രദ്ധിച്ചിരിക്കണം. സോ ഈ ഒരു റേഞ്ചിന്റെ ഇടയിൽ ട്രേഡിംഗ് നടക്കുകയാണെങ്കിൽ the short term trend will continue to remain sideways. നമ്മൾ at the same time Nasdaq index നോക്കുമ്പോഴേക്കും നാസ്ഡാക്ക് ഇൻഡെക്സിന്റെ കേസിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കുന്ന മേജർ റെസിസ്റ്റൻസ് 26,000 പോയിന്റോ. ഇന്നലെ മെഞ്ഞാന്നും ഒക്കെ ആ ഒരു റെസിസ്റ്റൻസ് ലെവൽ ടെസ്റ്റ് ചെയ്യപ്പെടുന്നു. ആൻഡ് ഇന്നലെ നമുക്ക് ആ ഒരു ലെവലിന്റെ മുകളിൽ ക്ലോസിങ് കാണാൻ സാധിച്ചെങ്കിൽ ആ ലെവലിന്റെ മുകളിൽ നമുക്ക് കാര്യമായിട്ടൊരു ബൈയിങ് ഇൻട്രസ്റ്റ് ഒന്നും തന്നെ കാണാൻ സാധിച്ചില്ല. നാസ്ഡാക്ക് ഇൻഡെക്സിൽ ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ സപ്പോർട്ട് 25,500 പോയിന്റ് ആയിരിക്കണം. ആ ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് നടക്കുന്ന സമയത്ത് എൻ്റെ ഒരു എക്സ്പെക്ടേഷനിൽ നമുക്ക് ലോ റിസ്കിൽ ബൈയിങ് അവസരങ്ങൾ ടെക്നോളജി സ്റ്റോക്സിൽ ലഭിക്കും.
കമ്മോഡിറ്റി മാർക്കറ്റിൽ പ്രത്യേകിച്ചും സിൽവറും ഗോൾഡും തന്നെയാണ് ഇന്നും വലിയ തോതിലൊരു മുന്നേറ്റം രേഖപ്പെടുത്തിയിരിക്കുന്നത്. പലപ്പോഴും താങ്കൾ ഇപ്പോൾ ഇതേ ഫോറത്തിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഗോൾഡ് ആണെങ്കിലും ശരി silver ആണെങ്കിലും ശരി ഒരു ഓവർ സ്ട്രെച്ച്ഡ് സോണിലേക്ക് നീങ്ങിയിരിക്കുകയാണെന്ന്. സാധാരണഗതിയിൽ ഗോൾഡ് പോലെയുള്ള സേഫ് ഹെവൻ നിക്ഷേപങ്ങൾ, ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസിലേക്ക് നിക്ഷേപം എത്തുന്നത് അന്താരാഷ്ട്ര തലത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഭൗമരാഷ്ട്രീയ പ്രതിസന്ധികൾ ഉടലെടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഭീതി നിലനിൽക്കുമ്പോഴാണ്. എന്നാൽ നിലവിലത്തെ ഒരു സാഹചര്യം പരിശോധിക്കുമ്പോഴേക്കും പൊതുവെ ഇപ്പോഴുള്ള കൺസേൺസ് ഒക്കെ തന്നെ പല വിപണികളും ഡിസ്കൗണ്ടഡ് ആണ് എന്നാണ് വിലയിരുത്തിയിരിക്കുന്നത്. പക്ഷേ തുടർച്ചയായിട്ട് ഗോൾഡിലേക്ക് നിക്ഷേപം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗോൾഡ് ഒരു ബബിൾ സോണിലേക്ക് കടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു ഗോൾഡിലേക്ക് തുടർച്ചയായിട്ട് വരുന്ന നിക്ഷേപത്തിന് പിന്നിലുള്ള ഒരു കാരണങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, സ്വർണത്തിന്റെ കേസിൽ ഇത്രയും വലിയൊരു കയറ്റത്തിന് പല കാരണങ്ങളുണ്ട്. ബട്ട് മെയിനായിട്ട് നമ്മൾ ഓർക്കേണ്ടത്, സി, ജനറലി എല്ലാ സെൻട്രൽ ബാങ്ക്സും American treasury bills, American bonds, American government സെക്യൂരിറ്റീസിലൊക്കെ invest ചെയ്യാറുണ്ട്. ഞാൻ അറിഞ്ഞിടത്തോളം എന്താ സംഭവിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, പല സെൻട്രൽ ബാങ്ക്സും അമേരിക്കൻ ഗവൺമെന്റ് സെക്യൂരിറ്റീസിൽ നിന്നും ഡൈവേഴ്സിഫൈ ചെയ്ത് ഗോൾഡിലോട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബട്ട് എങ്കിലും സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുമ്പോഴേക്കും നമുക്ക് കഴിഞ്ഞ ഒരു 2-3 മാസത്തിനിടെ എങ്കിലും നമുക്ക് പുതിയ central bank purchases of gold നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. But that could be because data ലഭ്യമല്ലാത്തത് കൊണ്ടായിരിക്കാം. ബട്ട് എനിവേ സീരിയസ് ആയിട്ട് ബൈയിങ് തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നു. അറ്റ് this moment yes, എൻ്റെ അഭിപ്രായത്തിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും വാല്യുവേഷൻ വളരെ സ്ട്രെച്ച്ഡ് ആയിട്ടാണ് കാണുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്ഷൻ, പ്രോഫിറ്റ് ടേക്കിംഗ് നടക്കുന്ന സമയത്ത് വലിയൊരു കറക്ഷന് വേണ്ടി നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം. അതുകൊണ്ട് തന്നെ കറന്റ് ലെവൽസിൽ പുതിയ ലോങ് പൊസിഷൻസ് ഒന്നും തന്നെ ഈ രണ്ട് പ്രഷ്യസ് മെറ്റൽസിലും അഡ്വൈസ് ചെയ്യത്തില്ല. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. സ്വർണത്തിന്റെ കേസിൽ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ സപ്പോർട്ട് $5160-ഉം വെള്ളിയുടെ കേസിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ സപ്പോർട്ട് $1109-ഉം ആയിരിക്കണം.
ക്രൂഡിലേക്ക് വരുമ്പോൾ ക്രൂഡിലും ഇന്ന് കൃത്യമായിട്ടുള്ളൊരു മുന്നേറ്റം തന്നെയാണ് കാണുന്നത്. ബ്രെൻഡിലേക്ക് എത്തുമ്പോൾ 0.8 ശതമാനത്തിലധികം ഒരു നേട്ടം നൽകുന്നു. WTI crude ആണെങ്കിൽ 1 ശതമാനത്തിന് മുകളിലേക്കുമാണ് കുതിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്നലെ താങ്കൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു തുടർച്ചയായിട്ടുള്ളൊരു മുന്നേറ്റം ക്രൂഡിലൊരു ട്രെൻഡ് റിവേഴ്സൽ സാധ്യത അല്ലെങ്കിൽ ആ ഒരു കൺഫർമേഷനിലേക്ക് എത്തിച്ചിരിക്കുന്നുവെന്ന്. തുടർച്ചയായിട്ട് ക്രൂഡിലുണ്ടാകുന്ന ഈ ഒരു മുന്നേറ്റത്തെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? അപ്സൈഡിലേക്ക് പരിശോധിക്കുമ്പോഴേക്കും താങ്കൾ ഏതൊക്കെ ലെവലുകളാണ് പ്രധാനമായിട്ടും വാച്ച് ചെയ്യുന്നത്?
സോ യെസ്, ക്രൂഡ് ഓയിലിന്റെ കേസിൽ ഞാൻ ശ്രദ്ധിച്ചിരുന്ന മേജർ റെസിസ്റ്റൻസ് $62 ആയിരുന്നു. ആൻഡ് കഴിഞ്ഞ രണ്ട് ട്രേഡിംഗ് സെഷൻസിൽ ആ ഒരു ലെവലിന് മുകളിൽ നമുക്ക് ക്ലോസിംഗ് ലഭിച്ചിട്ടുണ്ട്. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യുക. ബട്ട് കറന്റ് ലെവൽസിൽ പുതിയ ലോങ് പൊസിഷന് നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈങ് അവസരം കാണുന്നില്ല. നമ്മൾ ഷോർട്ട് ടേം ട്രേഡിങ്ങിന് വേണ്ടി ഒരു പൊസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട സപ്പോർട്ട് $63 ലെവലായിരിക്കണം. ഈ WTI ക്രൂഡിന്റെ കേസിൽ ഇനി നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ റെസിസ്റ്റൻസ് സോൺ $66 ആയിരിക്കും.
nifty 50യിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിൽ സമാനമായിട്ട് സെക്കൻഡ് ഹാഫിലേക്ക് കടന്നപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു മുന്നേറ്റം കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ക്ലോസിംഗ് പരിശോധിക്കുകയാണെങ്കിലും ശക്തമായിട്ടുള്ള ഒരു നോട്ടിൽ ഏകദേശം ഒരു അര ശതമാനത്തിന് മുകളിലൊരു നേട്ടം നൽകിക്കൊണ്ട് ക്ലോസ് ചെയ്യാനായിട്ട് നിഫ്റ്റിക്ക് സാധിച്ചിട്ടുണ്ട്. 25,342.75 എന്നൊരു നിലയിലാണ് ഒരു ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. ഓൾമോസ്റ്റ് ഒരു ലോ പരിശോധിക്കുമ്പോൾ 25,187 എന്നൊരു നിലയും ഹൈ എന്ന് പറയുന്നത് 25,372 എന്നൊരു റേഞ്ചുമാണ്. ആ റേഞ്ചിന് വളരെ അടുത്ത് നിന്നുകൊണ്ട് ഓൾമോസ്റ്റ് 30 പോയിന്റ്സിന്റെ ഗ്യാപ്പ് മാത്രമാണ് ഡേ ഹൈയിൽ നിന്നും ക്ലോസിംഗിന് കാണാൻ സാധിച്ചിരിക്കുന്നത്. സോ nifty 50യിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഒരു തുടർച്ചയായിട്ടുള്ളൊരു മുന്നേറ്റത്തെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ട ഒരു വീക്ക്നെസ്സിന് ഏതെങ്കിലും തരത്തിലൊരു ആശ്വാസം പകരാനായിട്ട് ഈ ഒരു റാലിക്ക് സാധിക്കുന്നുണ്ടോ?
അല്ല, നമുക്ക് ഇന്നലെ നമുക്ക് കിട്ടിയിരിക്കുന്ന നേട്ടത്തിന് നമുക്ക് ഒരിക്കലും ഒരു റാലി ആയിട്ട് വിലയിരുത്താൻ സാധിക്കത്തില്ല. നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ജനുവരി 5-ന് ശേഷം വലിയൊരു സെൽ ഓഫ് ആയിരുന്നു nifty 50യുടെ കേസിൽ കാണാൻ സാധിച്ചത്. അതിനെ തുടർന്ന് both long and short term trend രണ്ടും ബെയറിഷായി മാറിയിരുന്നു. nifty 50യുടെ കേസിൽ വളരെ മേജർ റെസിസ്റ്റൻസ് 25,500, 25,650 ഈ റേഞ്ചിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ആ റെസിസ്റ്റൻസ് എളുപ്പമായിരിക്കത്തില്ല ബ്രേക്ക് ചെയ്യാനായിട്ട്. ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ മാത്രം നമുക്ക് ഷോർട്ട് ടേമിൽ ഒരു ബുള്ളിഷ്നെസ് കാണാൻ ചാൻസസ് ഉണ്ട്. But we have to wait and watch. നമുക്ക് എടുത്തു പറയാനുള്ള ഇന്നലത്തെ മാർക്കറ്റിൽ നമുക്ക് ഡിഫൻസ് സെക്ടറിൽ നമുക്ക് വളരെ മേജർ ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് ആയിരുന്നു കാണാൻ സാധിച്ചത്. ആ ഒരു ബൈയിങ് ഇൻട്രസ്റ്റിനെ തുടർന്ന് നമുക്ക് നിഫ്റ്റി ഡിഫൻസ് ഇൻഡെക്സിന്റെ കേസിൽ short term bullish reversal confirm ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ലോങ് ടേം ബുള്ളിഷ് റിവേഴ്സലിന് വേണ്ടി നല്ലൊരു ഹൈ പോസിബിലിറ്റിയാണ് കാണുന്നത്. ആൻഡ് നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ റെസിസ്റ്റൻസ് 8,400 പോയിന്റ് ആയിരിക്കണം.
സർ, ഡിഫൻസിലേക്ക് സൂചിപ്പിച്ചതുകൊണ്ട് ഡിഫൻസിൽ പല ഓഹരികളിലും ഇന്നലെ വളരെ മാസീവായിട്ടൊരു റാലിയായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ചും HAL പോലുള്ള ഓഹരികൾ പരിശോധിക്കുമ്പോഴേക്കും 6% മുകളിലൊരു നേട്ടമാണ് നൽകിയിരിക്കുന്നത്. HAL-ലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
സോ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിന്റെ കേസിൽ നമുക്ക് short term bullish reversal confirm ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ഒത്തിരി മാസങ്ങൾക്ക് ശേഷമായിരുന്നു ഇന്നലെ ഇത്രയും ശക്തമായിട്ടൊരു ബൈയിങ് ഇൻട്രസ്റ്റ് ഹാലിൽ കാണാൻ സാധിച്ചത്. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യാം. പ്രോഫിറ്റ് ടേക്കിംഗ് നടക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും പുതിയ ലോങ് പൊസിഷൻസ് ട്രേഡിംഗ് പർപ്പസിന് നമുക്ക് എടുക്കാൻ സാധിക്കും. അങ്ങനെ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കുന്ന മേജർ സപ്പോർട്ട് 4,230 രൂപയായിരിക്കണം. ഹാലിന്റെ കേസിൽ ഇനി നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട രണ്ട് മേജർ റെസിസ്റ്റൻസ്, ആദ്യത്തെ 4,720-ഉം അതിനുശേഷം 4,920. ഈ രണ്ട് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ലോങ് ടേം ട്രെൻഡും ബുള്ളിഷായി മാറും.
പൊതുവെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പലപ്പോഴും സംസാരിച്ചപ്പോൾ താങ്കൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഷിപ്പ് ബിൽഡിംഗ് ഓഹരികളിൽ പലതും, പ്രത്യേകിച്ചും cochin shipyard അടക്കമുള്ള പല ഓഹരികളും ടെക്നിക്കലി ഒരു വീക്ക് സൈഡിലാണ് നിലനിൽക്കുന്നത്. ഇന്നലെ cochin shipyard-നെയും ഒപ്പം തന്നെ ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡേഴ്സിന്റെയും റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ GRSE-യിലേക്കാണ് ആദ്യം വരുന്നത്. ഗാർഡൻ റീച്ചിനെ സംബന്ധിച്ചിട്ട് അവരുടെ ഒരു ലാഭം പരിശോധിക്കുമ്പോൾ 74% ഒരു ഇയർ ഓൺ ഇയർ ബേസ് വളർച്ച രേഖപ്പെടുത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. വരുമാനം പരിശോധിക്കുകയാണെങ്കിൽ 49% ഒരു വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മികച്ച നമ്പേഴ്സായിട്ടാണ് GRSE-യുടെ ഈ ഒരു നമ്പേഴ്സിനെ ഇപ്പോൾ അനലിസ്റ്റുകൾ വിലയിരുത്തിയിരിക്കുന്നത്. സോ ഓഹരികളിലേക്ക് എത്തുകയാണെങ്കിലും ഇന്നലെ വളരെ സ്ട്രോങ് നോട്ടിലായിരുന്നു ഒരു ക്ലോസിംഗ് GRSE-ക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഓൾമോസ്റ്റ് ഒരു 5.5% നേട്ടം നൽകിക്കൊണ്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സോ ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡേഴ്സിലുണ്ടായ ഈ ഒരു മുന്നേറ്റത്തെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഏതെങ്കിലും തരത്തിലൊരു ട്രെൻഡ് റിവേഴ്സലിന് നിയർ ടേമിൽ GRSE-യുടെ ഓഹരികളിൽ സാധ്യത കാണുന്നുണ്ടോ?
GRSEയുടെ കേസിൽ നമുക്ക് വളരെ സ്ട്രോങ് ഒരു സപ്പോർട്ട് 2160 രൂപ കാണുന്നുണ്ട്. ആ ഒരു ലെവൽ എത്തിയതിനു ശേഷമായിരുന്നു കഴിഞ്ഞ രണ്ട് ട്രേഡിംഗ് സെഷൻസിൽ ശക്തമായിട്ട് നമുക്കൊരു ഷോർട്ട് കവറിംഗ് കാണാൻ സാധിച്ചിരിക്കുന്നത്. And short term trend and long term trend bullish reversal നടക്കണമെങ്കിൽ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കുന്ന റെസിസ്റ്റൻസ് 2680. കറണ്ട് പാറ്റേൺ നോക്കുമ്പോഴേക്കും ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ ഒരു സെറ്റപ്പ് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ maintain the long position.
Sir, അപ്പം cochin shipyard കുറിച്ച് കൂടി ചോദിക്കുകയാണ്. cochin shipyard സംബന്ധിച്ചിട്ടും ഇന്നലെ അവരുടെ നമ്പേഴ്സ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലാഭത്തിൽ ഓൾമോസ്റ്റ് ഒരു 18% ഒരു ഇയർ ഓൺ ഇയർ ബേസിലുള്ള ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. റവന്യൂ പരിശോധിക്കുകയാണെങ്കിലും ഒരു 18% വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇയർ ഓൺ ബേസിസിൽ. ഇനി ഓഹരികളിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ 6.5%-ത്തിനടുത്തൊരു നേട്ടം നൽകിക്കൊണ്ടായിരുന്നു cochin shipyard ഓഹരികൾ ട്രേഡിംഗ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പൊതുവേ ഈ ഒരു ഷിപ്പ് ബിൽഡിംഗ് ഓഹരികളിൽ ഏറ്റവും വീക്കായിട്ട്, ടെക്നിക്കലി ഏറ്റവും വീക്കായിട്ട് നിൽക്കുന്ന ഒരു ഓഹരിയായിട്ടാണ് പല അനലിസ്റ്റുകളും cochin shipyard കണക്കാക്കിയിരുന്നത്. സോ ഈ ഒരു ഓഹരിയിൽ ഇന്നലെ ഉണ്ടായ ഒരു ഇൻട്രാഡേ മൂവ്മെന്റിനെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
So cochin shipyard കേസിലും നമ്മൾ മാസഗോൺ ഡോക്ക് ആൻഡ് ഗാർഡൻ റീച്ചിനോടൊപ്പം കമ്പയർ ചെയ്യുന്ന സമയത്ത് വളരെ സിമിലർ ആയിട്ട് ഒരു ബൈങ് ഇൻട്രസ്റ്റ് ഈ രണ്ട് സ്റ്റോക്കിലും കാണാൻ സാധിക്കുന്നത്. സോ cochin shipyard specific case എടുക്കുമ്പോഴേക്കും ഷോർട്ട് ടേം ബുള്ളിഷ് റിവേഴ്സൽ നടക്കണമെങ്കിൽ 1720-ഉം ലോങ് ടേം ബുള്ളിഷ് റിവേഴ്സൽ നടക്കണമെങ്കിൽ 1820-ന്റെയും റെസിസ്റ്റൻസ് ലെവൽസ് ബ്രേക്ക് ചെയ്യണം. സോ കഴിഞ്ഞ നാല് ട്രേഡിംഗ് സെഷൻസിൽ cochin shipyard കേസിലും നമുക്ക് ഷോർട്ട് കവറിംഗ് കാണാൻ സാധിച്ചിട്ടുണ്ട്. ബട്ട് കറന്റ് ലെവൽസിൽ നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈങ് ഓപ്പർച്യൂണിറ്റിയും കാണാൻ സാധിക്കുന്നുണ്ട്.
സർ, അപ്പം തന്നെ BEL കൂടി വരികയാണ്. BEL സംബന്ധിച്ചിട്ടും ഇന്നലെ 9%-ത്തിനടുത്ത്, കൃത്യമായി പറയുകയാണെങ്കിൽ 8.91% ഒരു നേട്ടം നൽകിക്കൊണ്ടാണ് BEL ഓഹരികൾ ഇന്നലെ ഒരു ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. സോ ഭാരത് ഇലക്ട്രോണിക്സ് ഓഹരികളിലുള്ള താങ്കളുടെ ഒരു എക്സ്പെക്ടേഷൻസ് എന്തൊക്കെയാണ്?
സോ നമ്മളെ ഡിഫൻസ് സെക്ടർ നോക്കുമ്പോഴേക്കും ഏറ്റവും അധികം ബുള്ളിഷ്നെസ് കാണാൻ സാധിക്കുന്ന one of the stocks is Bharat Electronics. ഇത് എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജൂലൈ 2025 മുതലുള്ള പാറ്റേൺ നമ്മൾ നോക്കുമ്പോഴേക്കും മറ്റ് പല ഡിഫൻസ് സ്റ്റോക്സിലും സെല്ലിംഗ് പ്രഷർ നേരിട്ടെങ്കിലും ഭാരത് ഇലക്ട്രോണിക്സിന്റെ കേസിൽ നമുക്കൊരു വലിയ കൺസോളിഡേഷൻ ആയിരുന്നു കാണാൻ സാധിച്ചത്. ഇന്നലത്തെ ആ ഒരു ശക്തമായ ക്ലോസിനെ തുടർന്ന് we have seen a new all time high. ആ ഒരു കൺസോളിഡേഷൻ ലെവലിൽ നിന്ന് നമുക്കൊരു ബുള്ളിഷ് ബ്രേക്ക് ഔട്ടാണ് ലഭിച്ചിരിക്കുന്നത്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ ആ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. BEL കേസിൽ അടുത്ത രണ്ട് മൂന്ന് സെഷൻസിൽ പ്രോഫിറ്റ് ടേക്കിംഗ് നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ലോ റിസ്കിൽ ഒരു പുതിയ ബൈങ് അവസരം ഈ സ്റ്റോക്കിൽ ലഭിക്കും.
അടുത്തതായിട്ട് ഇന്നലെ തിളങ്ങിയ മറ്റൊരു സെക്ടർ എന്ന് പറയുന്നത് റെയിൽവേ ഓഹരികളാണ്. റെയിൽവേ ഓഹരികളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രീ ബജറ്റ് റാലി എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലൊരു മൂവ്മെന്റ് ആയിരുന്നു ഇന്നലെ പല ഓഹരികളിലും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. സോ റെയിൽവേ ഓഹരികൾ പൊതുവേ ഉള്ള ഈ ഒരു അപ്സൈഡ് മൂവ്മെന്റിനെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഇതൊരു ഷോർട്ട് കവറിംഗ് മാത്രമാണോ അതോ ഏതെങ്കിലും തരത്തിലൊരു ട്രെൻഡ് റിവേഴ്സലിലേക്ക് ഈ ഓഹരികളെ നയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അൺഫോർച്ചുനേറ്റ്ലി ട്രെൻഡ് റിവേഴ്സലിനൊരു pattern at the moment majority of the railway സ്റ്റോക്സിലും കാണാൻ സാധിക്കുന്നില്ല. ഇപ്പൊ നമ്മൾ റെയിൽ ടെൽ എടുക്കുകയാണെങ്കിൽ short term trend side ways ആയി മാറിയിട്ടുണ്ട്, but long term trend bearish ആയി തുടരുന്നു. ഷോർട്ട് ടേമിൽ നമ്മളൊരു പൊസിഷൻ ഓൾറെഡി കൈവശമുണ്ടെങ്കിൽ നമ്മൾ 320 രൂപയുടെ സപ്പോർട്ടായിരിക്കണം ശ്രദ്ധിക്കേണ്ടത്. ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ ലോങ് പൊസിഷൻസ് വൈൻഡ് അപ്പ് ചെയ്യണം. ലോങ് ടേം ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ 390-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. RVNLന്റെ കേസിൽ നമുക്ക് ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ 360-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം. കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 310-ന്റെ സപ്പോർട്ടായിരിക്കണം ശ്രദ്ധിക്കേണ്ടത്. ഇർക്കോണിന്റെ കേസിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട സപ്പോർട്ട് 150-ഉം മേജർ റെസിസ്റ്റൻസ് ശ്രദ്ധിച്ചിരിക്കേണ്ടത് 180. 180-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ നമുക്ക് ട്രെൻഡ് റിവേഴ്സൽ കൺഫേം ചെയ്യാൻ സാധിക്കും. IRCTCയുടെ കേസ് എടുക്കുമ്പോഴേക്കും അൺഫോർച്ചുനേറ്റ്ലി നല്ല ഷോർട്ട് കവറിങ് കാര്യമായിട്ട് നടന്നിട്ടില്ല. ഈ ഒരു സ്റ്റോക്കിന്റെ കേസിൽ ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ ആദ്യം തന്നെ 685-ഉം അതിനുശേഷം 725-ന്റെ റെസിസ്റ്റൻസ് ലെവൽസ് ബ്രേക്ക് ചെയ്യണം. എങ്കിലേ ട്രെൻഡ് റിവേഴ്സൽ കൺഫേം ചെയ്യാൻ സാധിക്കത്തുള്ളൂ. കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ 595-ന്റെ സപ്പോർട്ടായിരിക്കാം ശ്രദ്ധിക്കേണ്ടത്. ആൻഡ് ഫൈനലി IRFCയുടെ കേസ് എടുക്കുമ്പോഴേക്കും 112-ലായിരിക്കാം നമ്മൾ സപ്പോർട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ 130-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
സർ, ഒപ്പം തന്നെ ടെക്സ്മാക്കോയിലേക്ക് കൂടി വരികയാണ്. ടെക്സ്മാക്കോയെ സംബന്ധിച്ച് റെയിൽവേ ഓഹരികൾ ഏറ്റവും കൂടുതൽ മുന്നേറ്റം നടത്തിയ ഓഹരികളിൽ ഒന്നുകൂടിയാണ് ടെക്സ്മാക്കോ. ഓൾമോസ്റ്റ് ഒരു 8% മുകളിലുള്ള നേട്ടമാണ് ഇന്നലെ നടത്തിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ഒരു 7 ട്രേഡിംഗ് സെഷൻസിൽ, 6 മുതൽ 7 ട്രേഡിംഗ് സെഷൻസിലെ നേട്ടത്തെ, ആ ഒരു ഇടിവിനെ എല്ലാം മറികടക്കാനായിട്ട് ഇന്നലത്തെ ആ ഒരു മുന്നേറ്റത്തോടുകൂടി ടെക്സ്മാക്കോയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. സോ ടെക്സ്മാക്കോയിലുള്ള ഈ ഒരു മൂവ്മെന്റിനെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇന്നലത്തെ ആ ഒരു റിക്കവറിയെ നമുക്ക് at the moment short covering ആയിട്ട് മാത്രമേ വിലയിരുത്താൻ സാധിക്കത്തുള്ളൂ. മറ്റ് റെയിൽവേ സ്റ്റോക്സിനോടൊപ്പം കമ്പയർ ചെയ്യുമ്പോഴേക്കും ഈ ഒരു സ്റ്റോക്കിന്റെ പാറ്റേണിലും വലിയ വ്യത്യാസമൊന്നും കാണാൻ സാധിക്കുന്നില്ല. ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ 146-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം. കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 115-ന്റെ സപ്പോർട്ടായിരിക്കണം ശ്രദ്ധിച്ചിരിക്കേണ്ടത്.
സർ, അടുത്തായിട്ട് ബാങ്ക് നിഫ്റ്റിയിലേക്ക് കൂടി വരികയാണ്. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഇന്നലെ ഓൾമോസ്റ്റ് ഒരു 393 പോയിന്റ്സിന്റെ ഒരു മുന്നേറ്റമായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. 59,598.8 എന്നൊരു നിലയിലാണ് ഇന്നലെ ട്രേഡിംഗ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സോ ബാങ്ക് നിഫ്റ്റിയിലുള്ള ഈ ഒരു തിരിച്ചുവരവിനെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? വീണ്ടും ഒരു റാലിയിലേക്ക് ബാങ്ക് നിഫ്റ്റി പോകാനുള്ളൊരു സാധ്യത എത്രത്തോളമാണ്?
ഇന്നലെ നമ്മൾ നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സ് നോക്കുമ്പോഴേക്കും നമുക്ക് കാര്യമായിട്ട് ആക്ച്വലി ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് ഈ ഒരു സെക്ടറിൽ കാണാൻ സാധിച്ചിട്ടില്ല. Actually, it was a mixed bag. Nifty bank ഇൻഡെക്സിന്റെ കേസിൽ മേജർ റെസിസ്റ്റൻസ് നിലവിലുള്ള all time high around 60,400 points. ആ ഒരു റെസിസ്റ്റൻസിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചാലേ നമുക്കൊരു സസ്റ്റൈനബിൾ അപ് മൂവ് കാണാൻ സാധിക്കത്തുള്ളൂ. അറ്റ് the same time നമ്മൾ സപ്പോർട്ടിന് വേണ്ടി ശ്രദ്ധിച്ചിരിക്കേണ്ടത് 58,000 പോയിന്റിന്റെ സപ്പോർട്ട് ലെവലായിരിക്കും. നമുക്ക് ഇന്നലെ നമ്മൾ Nifty bank index or Nifty banking sector നോക്കുമ്പോഴേക്കും നമ്മളിപ്പോ ലാർജ് പ്രൈവറ്റ് സെക്ടർ ബാങ്ക്സ് നോക്കിക്കഴിഞ്ഞാൽ ഹയർ ലെവൽസിലൊക്കെ നമുക്കൊരു പ്രോഫിറ്റ് ടേക്കിംഗ് ആയിരുന്നു കാണാൻ സാധിച്ചത്. സോ HDFC ബാങ്കിന്റെ കേസിൽ 940 രൂപ എത്തിയപ്പോഴേക്കും നമുക്ക് പ്രോഫിറ്റ് ടേക്കിംഗ് കാണാൻ ഇടയായി. സോ കറണ്ട് ലെവൽസിൽ HDFC ബാങ്കിന്റെ കേസിൽ പുതിയ ലോങ് പൊസിഷൻസ് അഡ്വൈസ് ചെയ്യുന്നില്ല. ഇന്നും പ്രോഫിറ്റ് ടേക്കിംഗ് തുടരുന്നുണ്ടെങ്കിൽ നമ്മൾ 920-ന്റെ സപ്പോർട്ടായിരിക്കാം ശ്രദ്ധിച്ചിരിക്കേണ്ടത്. ആക്സിസ് ബാങ്കിന്റെ കേസിലും നമുക്ക് വളരെ ഹെവി സെല്ലിംഗ് ഇപ്പോൾ പ്രോഫിറ്റ് ടേക്കിംഗ് ആയിരുന്നു 1360 രൂപയിൽ കാണാൻ സാധിച്ചത്. ഈ സ്റ്റോക്കിൽ ശ്രദ്ധിച്ചിരിക്കേണ്ട സപ്പോർട്ട് ലെവൽ 1260. കോട്ടക് ബാങ്കിന്റെ കേസിൽ at the moment long and short term trend ബെയറിഷായി തുടരുന്നു. ഇന്നലെ കണ്ട recovery is only short covering. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 398-ലായിരിക്കാം നമ്മൾ സപ്പോർട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ICICI ബാങ്കിന്റെ കേസിലും നമുക്ക് ഷോർട്ട് കവറിംഗ് ആയിരുന്നു കാണാൻ സാധിച്ചത്. 1420-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താലേ ട്രെൻഡ് റിവേഴ്സൽ കൺഫേം ചെയ്യാൻ സാധിക്കത്തുള്ളൂ. But large private sector banks വരുമ്പോഴേക്കും story is little bit different. കാര്യം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കേസിൽ ഇന്നലെ നമുക്കൊരു പുതിയ ഓൾ ടൈം ഹൈ കാണാൻ സാധിച്ചു. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. 1040-ലായിരിക്കും സപ്പോർട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. 1065-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ നമുക്ക് ഷോർട്ട് ടേം ട്രേഡിങ്ങിന് ഒരു ബുള്ളിഷ് പൊസിഷൻ എടുക്കാൻ സാധിക്കും. ഇന്ത്യൻ ബാങ്കിന്റെ കേസ് എടുക്കുമ്പോഴേക്കും എഗെയിൻ നമുക്ക് ബൈയിങ് ഇൻട്രസ്റ്റ് ആയിരുന്നു കാണാൻ സാധിച്ചത്. ഇന്ത്യൻ ബാങ്കിന്റെ ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് കാണുന്നത് 910 രൂപയില. ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ വീണ്ടും നമുക്ക് ഷോർട്ട് ടേമിൽ ഒരു ബുള്ളിഷ്നെസ് കാണാൻ സാധിക്കും. കാനറ ബാങ്കിന്റെ കേസിലും നമുക്ക് ബുള്ളിഷ്നെസ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സ്റ്റോക്കിൽ 160-ന്റെ ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ആയിരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഫൈനലി നമ്മൾ small cap PSU banking stocks നോക്കി സ്റ്റഡി ചെയ്യുമ്പോഴേക്കും നമുക്ക് ഷോർട്ട് ടേമിൽ ബുള്ളിഷ് സെറ്റപ്പ് ഫോം ചെയ്തതായിട്ട് വീണ്ടും കാണാൻ സാധിക്കുന്നുണ്ട്. പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്കിന്റെ കേസിൽ 28 രൂപയുടെ റെസിസ്റ്റൻസ് ആയിരിക്കും ഇന്ന് ശ്രദ്ധിക്കേണ്ട. ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ ഷോർട്ട് ടേം ബുള്ളിഷായി മാറും. ലോങ് ടേം ട്രെൻഡ് ബുള്ളിഷ് റിവേഴ്സലിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടത് 30 രൂപ. സെൻട്രൽ ബാങ്കിന്റെ കേസിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ സപ്പോർട്ട് 35 രൂപ. ട്രെൻഡ് റിവേഴ്സലിന് വേണ്ടി ശ്രദ്ധിച്ചിരിക്കേണ്ടത് 38 രൂപ. IOBയുടെ കേസ് എടുക്കുമ്പോഴേക്കും നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ആദ്യത്തെ റെസിസ്റ്റൻസ് 36-ഉം മേജർ റെസിസ്റ്റൻസ് 38 രൂപ 50 പൈസയിൽ കാണാൻ സാധിക്കുന്നത്.
സോ അടുത്തായിട്ട് എക്സൈഡ് ഇൻഡസ്ട്രീസിലേക്കാണ് വരുന്നത്. എക്സൈഡിനെ സംബന്ധിച്ചിട്ട് പരിശോധിക്കുമ്പോൾ തുടർച്ചയായിട്ട് സെല്ലിംഗ് പ്രഷർ നേരിടുന്ന ഒരു ഓഹരി കൂടിയാണ് എക്സൈഡ് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നത്. ഏകദേശം കഴിഞ്ഞ വർഷം ഓഗസ്റ്റിന് ശേഷം അല്ലെങ്കിൽ സെപ്റ്റംബറിന് ശേഷം ഇങ്ങോട്ടേക്ക് വലിയ തോതിൽ സെല്ലിംഗ് പ്രഷർ നേരിട്ടിരിക്കുന്ന ഒരു ഓഹരി കൂടിയാണ് എക്സൈഡ് ഇൻഡസ്ട്രീസ്. ഇന്നലെയും 0.5%-ലധികം ഒരു നഷ്ടമായിരുന്നു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഷോർട്ട് കവറിംഗ് ബെഞ്ച് മാർക്ക് ഇൻഡെക്സിലടക്കം കാണാൻ സാധിച്ചപ്പോൾ പോലും അത്തരമൊരു യാതൊരു തരത്തിലുള്ള പോസിറ്റീവ് ടോണും കാണാൻ സാധിക്കാത്ത ഒരു ഓഹരി കൂടിയാണിത്. സോ എക്സൈഡ് ഇൻഡസ്ട്രീസിലുള്ള താങ്കളുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
Exide is a small cap stock and നമ്മൾ സെപ്റ്റംബർ മാസത്തിന് ശേഷമുള്ള പാറ്റേൺ നോക്കുമ്പോഴേക്കും കണ്ടിന്യൂസ് സെല്ലിംഗ് പ്രഷർ ഈ സ്റ്റോക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നാച്ചുറലി അതിനെ തുടർന്ന് വളരെ ഷോർട്ട് ടേം ചാർട്ട്സ് നോക്കുമ്പോഴേക്കും അല്പം ഓവർ സോൾഡ് റീഡിംഗ് കാണാൻ സാധിക്കുന്നുണ്ട്. ഷോർട്ട് കവറിംഗിന് ഒരു പോസിബിലിറ്റി ഈ സ്റ്റോക്കിൽ കാണുന്നുണ്ട്. കറന്റ് ലെവൽസിലെ ട്രെൻഡ് റിവേഴ്സലിന് ഒരു പോസിബിലിറ്റിയും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ പുതിയ ലോങ് പൊസിഷൻസ് വൈൻഡപ്പ് ചെയ്യുക. ഷോർട്ട് കവറിംഗ് നടക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ റെസിസ്റ്റൻസ് 340, 362, 390.
അടുത്തതായിട്ട് MRFലേക്ക് കൂടിയാണ് വരുന്നത്. MRFനെ സംബന്ധിച്ചിട്ടും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തുടർച്ചയായിട്ട് സെല്ലിംഗ് പ്രഷർ നേരിടുന്ന ഒരു ഓഹരി കൂടിയാണ് MRF എന്ന് പറയുന്നത്. കഴിഞ്ഞ ഒരു ഒക്ടോബർ 2025 ഒക്ടോബറിൽ ഒരു 52 വീക്ക് ഹൈയിലേക്ക് എത്തിയതിനു ശേഷം പിന്നീട് അവിടെ നിന്ന് ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് തന്നെയാണ് കാണാൻ സാധിച്ചത്. പിന്നെ ജനുവരി ആയപ്പോഴേക്കും ആ ഒരു സെല്ലിംഗ് പ്രഷർ കനക്കുന്ന ഒരു സ്ഥിതിയുമാണ് കാണുന്നത്. സോ MRFലുള്ള താങ്കളുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
MRFന്റെ കേസിലും നമുക്ക് ഒക്ടോബർ മാസത്തിന് ശേഷം കണ്ടിന്യൂസ് സെല്ലിംഗ് പ്രഷർ കാണുന്നത്. അൺഫോർച്ചുനേറ്റ്ലി അതിനെ തുടർന്ന് long and short term trend രണ്ടും ബെയറിഷായി മാറിയിട്ടുണ്ട്. കറന്റ് ലെവൽസിൽ നമുക്ക് ഇതിന്റെ ബോട്ടം കണ്ടു എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ ഈ സ്റ്റോക്ക് 15,100 റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യണം. ആ റെസിസ്റ്റൻസ് എളുപ്പമായിരിക്കത്തില്ല ബ്രേക്ക് ചെയ്യാനായിട്ട്.
തുടർച്ചയായിട്ട് സെല്ലിംഗ് പ്രഷർ നേരിട്ടിരുന്ന ഒരു ഓഹരിയായിരുന്നു എഞ്ചിനീയേഴ്സ് ഇന്ത്യ. എന്നാൽ ഇന്നലെ വളരെ ശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റം ഈ ഒരു ഓഹരിയിൽ കാണാൻ സാധിച്ചിരുന്നു. ഓൾമോസ്റ്റ് 5% മുകളിലൊരു നേട്ടം നൽകിക്കൊണ്ടാണ് എഞ്ചിനീയേഴ്സ് ഇന്ത്യയിൽ ഇന്നലെ ഒരു ട്രേഡിംഗ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞൊരു ഓഗസ്റ്റ് മുതൽ ഏകദേശം ഒരു ഡിസംബർ വരെയുള്ള കാലഘട്ടത്തിൽ വളരെ റേഞ്ച് ബൗണ്ട് ആയിട്ടൊരു മൂവ്മെന്റ് ആയിരുന്നു. പിന്നീട് അവിടെ നിന്ന് വീണ്ടും ഒരു സെൽ ഓഫ്, പ്രത്യേകിച്ചും ജനുവരിക്ക് ശേഷം ഇങ്ങോട്ടേക്ക് പരിശോധിക്കുമ്പോൾ ഒരു സെല്ലിംഗ് പ്രഷർ തന്നെയാണ് കാണുന്നത്. സോ എഞ്ചിനീയേഴ്സ് ഇന്ത്യ ഓഹരികളിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
Engineers India is a small cap stock, Government of India company. ഈ സ്റ്റോക്ക് സെപ്റ്റംബർ മുതൽ ജനുവരി തുടക്കം വരെ ഒരു കൺസോളിഡേഷൻ മോഡിലായിരുന്നു. ബട്ട് ജനുവരി തുടക്കം മുതൽ തന്നെ nifty 50-യോടൊപ്പം തന്നെ വളരെ ഹെവി സെല്ലിംഗ് പ്രഷർ നേരിട്ട ഒരു സ്റ്റോക്ക് എഞ്ചിനീയേഴ്സ്. ഇന്നലെ കണ്ടിരിക്കുന്ന recovery, it is only short covering. ഇതിൽ ഒരു വിധത്തിലും നമുക്ക് ട്രെൻഡ് റിവേഴ്സലിന് ഒരു പാറ്റേൺ കാണാൻ സാധിക്കുന്നില്ല. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 185 മുതൽ 195-ന്റെ റെസിസ്റ്റൻസ് ശ്രദ്ധിച്ചിരിക്കണം. ആ ഒരു ലെവൽ എത്തുമ്പോഴേക്കും വീണ്ടും സെല്ലിംഗ് പ്രഷർ നേടാൻ ഹൈ പോസിബിലിറ്റിയാണ് കാണുന്നത്. കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചിരിക്കേണ്ട സപ്പോർട്ട് 163.
സർ, അടുത്തായിട്ട് അമരരാജ എനർജി ആൻഡ് മൊബിലിറ്റി ലിമിറ്റഡ് എന്ന ഓഹരിയിലേക്കാണ് വരുന്നത്. ഈ ഓഹരിയെ സംബന്ധിച്ചിട്ട് ഇന്നലെ 1.5%-ലധികം ഒരു നേട്ടം നൽകിയിരുന്നു എങ്കിൽ പോലും കഴിഞ്ഞ കുറേ നാളുകൾ, ഏകദേശം ഒരു 2025 ഫെബ്രുവരി മുതൽ ഓൾമോസ്റ്റ് ഡിസംബർ വരെയുള്ള മാസങ്ങളൊക്കെ പരിശോധിക്കുമ്പോഴേക്കും വളരെ സൈഡ് വേസ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആയിരുന്നു കാണാൻ സാധിച്ചത്. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ടേക്ക് ഒരു സെല്ലിംഗ് പൊസിഷനാണ് നേരിട്ടിരിക്കുന്നത്. ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്നലെ ഇത്തരം ഒരു മുന്നേറ്റം, ഒരു നേട്ടത്തിലേക്ക് ഓഹരി എത്തിയിരിക്കുന്നത്. So Amara Raja energy and mobility ലിമിറ്റഡുള്ള താങ്കളുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
അല്ല, നമ്മൾ ഇന്ന് നേരത്തെ നമ്മളിപ്പോ എക്സൈഡ് ഇൻഡസ്ട്രിയെ കുറിച്ച് പറഞ്ഞിരുന്നു. വളരെ സിമിലർ ബിസിനസ്സിൽ അമരരാജയും ഏർപ്പെട്ടിരിക്കുന്നത്. സോ അമരരാജയുടെ കേസിൽ നമുക്ക് സെപ്റ്റംബർ മാസത്തിന് ശേഷം വലിയൊരു സെൽ ഓഫ് കാണാൻ സാധിച്ചിരിക്കുന്നത്. അതിനെ തുടർന്ന് both long and short term trend ബെയറിഷായി മാറിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റോക്കിന്റെ കേസിൽ നമുക്ക് ഇതിന്റെ ബോട്ടം കണ്ടു എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ രണ്ട് ട്രേഡിംഗ് സെഷൻസിൽ കണ്ടിരിക്കുന്ന recovery, it is only short covering. ഈ സ്റ്റോക്കിൽ പുതിയ ലോങ് പൊസിഷൻസ് പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യുക. ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ ഷോർട്ട് കവറിംഗ് നടക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചിരിക്കേണ്ട റെസിസ്റ്റൻസ് ലെവൽ 860, 880, 900, 920-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ മാത്രം ഷോർട്ട് ടേം ട്രെൻഡ് റിവേഴ്സൽ നടക്കും.
താങ്കളെ ഫ്രീ ആക്കുന്നതിന് മുമ്പ് അവസാനമായിട്ട് മാംഗ്ലൂർ റിഫൈനറി ആൻഡ് പെട്രോ കെമിക്കൽസിലേക്ക് കൂടി വരികയാണ്. ഈ ഓഹരി ഇന്നലെ 4.5%-ലധികം ഒരു നേട്ടം നൽകിയിട്ടുണ്ടായിരുന്നു. ജനുവരി 21 മുതൽ ഇങ്ങോട്ടേക്ക് പരിശോധിക്കുമ്പോഴേക്കും ഒരു നേരിയ തോതിലൊരു മൊമെന്റം ഈ ഓഹരിയിൽ കാണുന്നുമുണ്ട്. സോ MRPL-ലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
MRPL നിലവിൽ long and short term trend bullishness കാണിക്കുന്നത്. കഴിഞ്ഞ 10 ട്രേഡിംഗ് സെഷൻസിൽ നല്ല ബൈയിങ് ഇൻട്രസ്റ്റ് ഈ സ്റ്റോക്കിൽ വന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ മെയിൻറ്റെയിൻ it. 180, 180 മുതൽ 185 ഈ റേഞ്ചിലായിരിക്കും ഈ സ്റ്റോക്ക് റെസിസ്റ്റൻസ് ഫേസ് ചെയ്യുന്നത്. കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ സപ്പോർട്ട് ഏരിയ 135. 135-ന്റെ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ both long and short term trend ബെയറിഷായി മാറും.
Thank you so much Pradeep sir, ഇത്രയും സമയം ഞങ്ങളോടൊപ്പം സ്പെൻഡ് ചെയ്തു.
Thank you Anila.
ഇന്നത്തെ പ്രദീപ് സാറുമായിട്ടുള്ള ഇന്ററാക്റ്റീവ് സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള ഒരു സമയമായിരിക്കുകയാണ്. പ്രേക്ഷകരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇവിടെ നൽകുന്ന ഇൻഫർമേഷൻസ് ഒന്നും തന്നെ ഒരു സ്റ്റോക്ക് റെക്കമെൻഡേഷനായിട്ട് കണക്കാക്കരുത്. നിങ്ങളുടെ ഓരോ നിക്ഷേപത്തിനു മുമ്പും ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റിന്റെ അഡ്വൈസ് ചെയ്തതിനു ശേഷം മാത്രം നിക്ഷേപം നടത്തുക എന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഏതായാലും മാർക്കറ്റ് പ്ലസിന്റെ ഈ ഒരു സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മാർക്കറ്റിന്റെ കൂടുതൽ ഓപ്പണിംഗ് ഡീറ്റെയിൽസും സ്റ്റോക്കിംഗ് ന്യൂസും ഒക്കെ ആയിട്ട് അല്പസമയത്തിനകം മാർക്കറ്റ് സ്ക്രീനറിൽ കാണാം. So please stay tuned.